നമസ്കാരം. മലപ്പുറം SP ശശിധരന്റെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ അസാധാരണ സമരവുമായി PV Anwar MLA. SP ഓഫീസിലെ മരങ്ങൾ മുറിച്ച് കടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചാണ് PV അൻവർ MLA കുത്തിയിരിപ്പ് സമരം ഇപ്പോൾ നടത്തുന്നത്. പരാതി ലഭിച്ചിട്ടും നടപടിയെടുക്കാത്ത മലപ്പുറം SP-ക്കെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന SP-യുടെ അഹങ്കാരം അവസാനിപ്പിക്കുക, പോലീസ് വയർലെസ് സന്ദേശം പ്രക്ഷേപണം ചെയ്ത് Marunadan Malayali ചാനൽ ഉടമ ഷാജൻ സ്കറിയയിൽ നിന്നും കൈക്കൂലി വാങ്ങി രക്ഷിച്ച ADGP MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്ത് ജയിലിലടയ്ക്കുക തുടങ്ങിയ ആരോപണങ്ങൾ എഴുതിയ ബാനറുകളും സ്ഥാപിച്ചുകൊണ്ടാണ് PV അൻവറിന്റെ ഈ കുത്തിയിരിപ്പ് പ്രതിഷേധം. പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നില്ലെങ്കിൽ എടക്കര പോലീസ് സ്റ്റേഷന് 4 വർഷം മുമ്പ് ജനങ്ങൾ ദാനമായി നൽകി 50 സെന്റ് സ്ഥലം ഉടമകൾക്ക് തിരിച്ചു നൽകാൻ നടപടി സ്വീകരിക്കുകയും ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന SP-യുടെ അഹങ്കാരം അവസാനിപ്പിക്കുകയും എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളും കുത്തിയിരിപ്പ് സമരം നടത്തുന്നതിന് സമീപം ബാനറിലായി PV അൻവർ എഴുതി വച്ചിട്ടുണ്ട്. പാവങ്ങൾക്ക് നിർമ്മിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ലൈഫ് മിഷൻ പദ്ധതിയെ മലപ്പുറം പോലീസ് മേധാവി മനഃപൂർവ്വം തടസ്സപ്പെടുത്തുകയാണ് PV അൻവർ MLAയുടെ ഇപ്പോഴത്തെ ആരോപണം. ലൈഫ് പദ്ധതി അട്ടിമറിക്കുകയും വാർത്ത ചോർത്തി മരം മുറിച്ച് തുടങ്ങിയ വിവിധ വിഷയങ്ങളിലായാണ് പ്രതിഷേധമെന്ന് PV അൻവർ MLA വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ മരം മുറിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനാണ് എത്തിയതെന്നും എന്നാൽ അതിന് അനുവാദം ലഭിക്കാത്തത് കൊണ്ട് ഇങ്ങനെ സമരം നടത്താതെ വേറെ വഴിയില്ലാഞ്ഞിട്ടാണെന്നും PV അൻവർ MLA പറഞ്ഞു. സമരം 12:30 വരെ ഉച്ചയ്ക്ക് തുടരുമെന്നാണ് PV അൻവർ വ്യക്തമാക്കിയത്. ഉദ്യോഗസ്ഥർക്കെതിരെ ഇനി പരാതി നൽകാനില്ലെന്നും കോടതിയെ സമീപിക്കുമെന്നും PV അൻവർ പറഞ്ഞു. ഇന്നലെ SP-യുടെ ക്യാമ്പ് ഓഫീസിലെത്തിയ PV അൻവറിനെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പാവങ്ങളുടെ കൊങ്ങയ്ക്ക് പിടിച്ച് മുതലാളിത്ത രാഷ്ട്രീയ ചേരിയിലിരുന്ന് ധാർഷ്ട്യവും ധിക്കാരവും നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെ ശരിക്കും സ്ഥലം മാറ്റുന്നതല്ല ഉചിതം. അവരെ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും പ്രതിഷേധം ശക്തമാക്കി അവരെ കൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യിക്കലാണ് സർക്കാർ എന്ന നിലയ്ക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം.